ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി വരുന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ചിട്ട് യൂണിവേഴ്സിന് നിങ്ങളടുത്ത് സംസാരിക്കാനുള്ള കാര്യങ്ങളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഗൈഡൻസ് ആയിട്ട് വരികയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് ഈ ഒരു ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ മാക്സിമം പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ നമ്മൾ മൂന്ന് ഫോട്ടോസാണ് വെച്ചിരിക്കുന്നത്. കൃഷ്ണ ഭഗവാന്റെ മൂന്ന് ഫോട്ടോസിലൂടെ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണ് അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ, അതിൽ ഒന്നിലധികം താല്പര്യം തോന്നുവാണെങ്കിൽ ഒന്നിലധികം ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് റീഡിങ് കേൾക്കാവുന്നതാണ്. കാർഡ് എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ളതിന് നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. കംഫർട്ടായിട്ടൊരു സ്ഥലത്തിരിക്കുക, ഡീപ് ബ്രീത്തിങ് ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മനസ്സിലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചതിന് ശേഷം കണ്ണടച്ച് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ ആ ഒരു സമയത്ത് തോന്നുന്ന ഫോട്ടോ, ഒന്നോ അതിലധികമോ ഫോട്ടോ നിങ്ങൾക്ക് തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സെലക്ട് ചെയ്ത് കേൾക്കാവുന്നതാണ്. അതൊരു ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഓക്കെ, കൂടാതെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് ഒരു പോസിറ്റീവ് മെസ്സേജ് മാത്രമായിട്ട് അതിനെ ജസ്റ്റ് വിട്ടേക്കുക. ഓക്കെ, ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് കാര്യങ്ങൾ മാച്ചാവാത്ത കാര്യങ്ങൾ ആലോചിച്ചിട്ട് വെറുതെ വിഷമിക്കാതിരിക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു Personal tarrot reading guidance സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കൂടാതെ ടാരോട്ട് റീഡിംഗ് കൗ കോഴ്സൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവർക്കും മെസ്സേജ് അയച്ച് കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്യുക, വീഡിയോ ഒന്ന് പോസ് ചെയ്ത് നന്നായിട്ട് ബ്രീത്തിങ് ഒക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ശേഷം ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾ വളരെ ശാന്തവും സൗമ്യവുമായിട്ടുള്ള സ്വഭാവമാണ് പലപ്പോഴും പ്രകടിപ്പിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ചില സമയത്ത് ഇപ്പോൾ അടുത്ത നാളുകളായിട്ട് ആൾക്കാർ ചിലപ്പോൾ നിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പെരുമാറ്റം ഒരുപാട് മാറിയിട്ടുണ്ട് എന്നൊരു കാര്യം ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് പറയുന്നുണ്ടാവാം. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അത് പലപ്പോഴും നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഇമോഷൻ, നിങ്ങളെ വളരെ സൗമ്യമായിട്ടും ശാന്തമായിട്ടും മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ബിഹേവ് ചെയ്യുന്ന സമയത്ത് ഇതേ സ്വഭാവം തന്നെ മറ്റുള്ളവർ നിങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ മാറിയിരിക്കുന്നത്. ഒരുപാട് ലെസൺസ് പഠിച്ചതിന് ശേഷം മാറിയ നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുന്ന രീതി മറ്റുള്ളവർക്കത് മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു മാറ്റം എന്നവർ ചിന്തിക്കുന്നു. അപ്പം നീ ഒരുപാട് മാറിപ്പോയി, നിങ്ങളുടെ ക്യാരക്ടർ ഒരുപാട് ചേഞ്ചസ് വന്നിരിക്കുന്നു എന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇമോഷൻ, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ കൃത്യമായിട്ട് ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതാണ് എന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന പാത കറക്റ്റ് തന്നെയാണ്. വളരെ ആധ്യാത്മികമായിട്ട് സ്പിരിച്വാൽ എന്നൊരു കോൺസെപ്റ്റിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് നിങ്ങളുടെ ക്യാരക്ടറിൽ ചേഞ്ചസ് വന്നിരിക്കുന്നതായിട്ട് മനസ്സിലാവുന്നു. ആ ഒരു ലെസൺസ് പഠിച്ചതിന് ശേഷം ആൾക്കാരെ കൃത്യമായിട്ട് വയ്ക്കേണ്ടടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് പഠിച്ചിരിക്കുന്നൊരവസ്ഥയായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ഒരുപാട് പേർക്ക് ഈ ഒരു എനർജിയാണ് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അല്ലാത്ത ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങൾ കൃത്യമായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ട ആൾക്കാരുടെ അടുത്ത് ബൗണ്ടറി സെറ്റ് ചെയ്യാനും ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നടത്താനും ശ്രമിക്കേണ്ടതാണ് എന്നാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റം വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും നിങ്ങൾ വിഷമിച്ച് പേടിച്ച് പഴയ അവസ്ഥയിലേക്ക് പോകേണ്ട യാതൊരു ആവശ്യമില്ല. മാറേണ്ടതാണ്. മാറിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ലോകത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ എന്നാണ് ഭഗവാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് തരുന്ന സന്ദേശം. ഓക്കെ. അപ്പോൾ എന്നിരുന്നാലും ആധുനിക ആചാരങ്ങൾക്ക് മാത്രമല്ല, ആ ഒരു പഴയ, അതായത് ഇപ്പോഴത്തെ ആ ഒരു സ്പിരിച്വൽ സ്പിരിച്വൽ ലൈഫിനും സ്പിരിച്വാലിറ്റിക്കും ആ ഒരു നിങ്ങളുടെ ആ തറവാടുപരമായിട്ടുള്ള മഹിമയ്ക്കും ആചാരങ്ങൾക്കും എല്ലാം നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതോടൊപ്പം തന്നെ പഴയതും പുതിയതുമായിട്ടുള്ള, അതായത് പഴയതും പുതിയതുമായിട്ടുള്ള എല്ലാ ആചാരങ്ങളെയും ആ ഒരു സ്പിരിച്വൽ ലൈഫിനും സ്പിരിച്വാലിറ്റിനെയും നിങ്ങൾ പൂർണ്ണമായിട്ടും വാല്യൂ ചെയ്തുകൊണ്ട് ആ ഒരു ഉയർന്ന മൂല്യം നൽകിക്കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെന്നാണ് ഈ ഒരു കാർഡ് സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് എനിക്ക് ലഭിക്കുന്നത്. എനർജി വളരെ ബ്യൂട്ടിഫുള്ളാണ്. അതേ സമയത്ത് തന്നെ ഓക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ളതായിട്ടും ഫീൽ ചെയ്യുന്നു. മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫ് ഒരുപാട് മാറ്റങ്ങളിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. മാറ്റങ്ങൾക്ക് വിധേയമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാറ്റത്തിൽ കൂടി കടന്നു പോകുന്ന സമയത്ത് ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള എനർജി അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് കൂടുതൽ കണക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം വസന്തകാലത്ത് പൂക്കൾ വിരിയുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്ന കാർഡുകൾ. ഓക്കെ, അപ്പോൾ അത്രയും ഒരു നല്ല രീതിയിലേക്കാണ് നിങ്ങളെ ഭഗവാൻ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. പക്ഷേ കാര്യങ്ങൾ വളരെ പതുക്കെയാണ് ഇപ്പം പോകുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. It's okay, no issue, പതുക്കെ തന്നെ പോയിക്കോട്ടെ. പക്ഷേ പോകുന്നത് വളരെ നല്ലൊരു അവസ്ഥയിലേക്ക് തന്നെയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ശബ്ദം കൂടുതൽ ഉയർന്നു വരേണ്ട സമയമാണ്. അത് അതായത് എന്താണോ നിങ്ങൾ ജീവിതത്തിൽ നിന്നും അനുഭവിച്ച കാര്യങ്ങൾ, പഠിച്ച ലെസൺസ് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലീസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വിഷമങ്ങൾ പറഞ്ഞു വരുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളുടെ പ്രൊഫഷൻ ചിലപ്പോൾ അത്തരത്തിലുള്ളതായിരിക്കാം, ചിലപ്പോൾ ഹീലറായിരിക്കാം, സംതിങ്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വരുന്ന ആൾക്കാരെ അവരെ ആ ഒരു ലൈഫ് ലെസൺസോട് കൂടി അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പഠിച്ചിരിക്കുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവർക്ക് ആശ്വാസം പകരാൻ കൂടി ശ്രമിക്കുക എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ശബ്ദം ഉയർന്ന് കേൾക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കണം എന്നല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ഐഡൻറ്റിറ്റി ഒരു ഒരു പുതിയൊരു വ്യക്തിത്വത്തിലേക്ക് ഉയർന്നു വരുന്നൊരു അവസ്ഥ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഐഡൻറ്റിറ്റിയിലേക്ക് നിങ്ങൾ ഉയർന്നു വരേണ്ട സമയം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ലായിരിക്കാം, സാധാരണ പോലെ നോർമൽ ലൈഫ്, ഒരു ജോലിയില്ലാതെ പോകുന്നൊരു സിറ്റുവേഷനോ സംതിങ് എന്തും ആയിക്കോട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ ചിന്തിക്കും, അയ്യോ എനിക്കിപ്പോൾ ഒരു ഐഡൻറ്റിറ്റി, ഒരു പേഴ്സണാലിറ്റി ഇല്ലേന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ ഒരു പേഴ്സണാലിറ്റി, ഐഡൻറ്റിറ്റി ഒക്കെ ഉള്ള ഉള്ളതായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോരുത്തരും അവനവൻ്റേതായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. അത് ജോലിനെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതല്ല. അപ്പോൾ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതാണ്.
ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങളിൽ പലരും ഒരു സ്വയം ജോലി ഇല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം ഒരു സ്വയം തൊഴിൽ, ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്ക് കണക്ട് ചെയ്യേണ്ട ഒരു ടൈമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഭഗവാൻ അതാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ, അത് എത്ര ചെറിയ തുകയോ ആയിക്കോട്ടെ, അത് അതിൽ നിന്നുള്ള ഒരു ഇൻകം നിങ്ങൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ എൻജോയ് ചെയ്യേണ്ടതാണ്. ആലോചിക്കുക, എന്തുകൊണ്ട് എന്താണ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുക. ചിലപ്പോൾ അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാവണമെന്നില്ല, പക്ഷെ നിങ്ങൾക്കത് സന്തോഷകരമായിരിക്കും ആ ഒരു കാര്യം. അപ്പം ആലോചിച്ച് ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക. വളരെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു എനർജി തന്നെയായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു പോകുന്ന സമയത്ത് വളരെ പതുക്കെയാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ അത് പതുക്കെ പോകുന്ന സമയത്ത് എല്ലാം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ചുറ്റിനുമുള്ള എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്ത് സന്തോഷിച്ച് സമാധാനത്തോടെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക ഓരോ സമയത്തും. ഓക്കെ, ഹൃദയത്തിൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഡിവൈൻ ലവ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങളെ കൂടുതൽ ശക്തരാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. വളരെയധികം വളർച്ചയുടെയും സമൃദ്ധി കാലം തന്നെയാണ് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് പോകുന്ന പോകുന്ന സമയത്ത് ആത്മീയ കാര്യങ്ങളിലും കൂടുതലായിട്ട് ശ്രദ്ധ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ നിങ്ങളെക്കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നു, ആത്മീയതയെക്കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ മെഡിറ്റേഷൻ മെഡിറ്റേഷൻ പ്രാർത്ഥന പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുക, സമയമെടുക്കുക, സ്വയം അവനവനെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സമയമെടുക്കുക. ഈ ഒരു ഫോട്ടോ സെലക്ട് നിങ്ങളിൽ പലർക്കും ഹീലറായിട്ട് വരുന്നത് നേച്ചർ തന്നെയാണ്, പ്രകൃതിയാണ്. പ്രകൃതിയിലേക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് ആന്തരിക ജ്ഞാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി കണക്ട് ചെയ്യാൻ കൂടി സഹായിക്കും. ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങളുടെ ജീവിതം വളരെയധികം അബൻഡൻസിലേക്ക് തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ചിലപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. പക്ഷേ അതിനെ ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശം. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support. Second photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. പുതിയ സാഹസികമായിട്ടുള്ള സിറ്റുവേഷൻസ്, പുതിയ ഇമോഷൻസ്, പുതിയ അനുഭവങ്ങൾ, പുതിയ റിലേഷൻഷിപ്പ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ ധൈര്യശാലിയായിട്ടുള്ളൊരു വ്യക്തിയാണ് കണക്ട് ചെയ്യാൻ ആയിട്ടാണ് കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതായത് ധൈര്യശാലി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏതൊരു പ്രതിസന്ധിയെയും ഏതൊരു സാഹചര്യത്തെയും എളുപ്പത്തിൽ അത് അത് ചെയ്തു തീർക്കണം അല്ലെങ്കിൽ അതിനെ ഏറ്റെടുക്കണം എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, പക്ഷേ പലതരത്തിലും നിങ്ങളുടെ ശ്രദ്ധ നെഗറ്റീവായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഡൗട്ടാണ്, സെൽഫ് ഡൗട്ടാണ് പലപ്പോഴും നിങ്ങളെ തളർത്തുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു.
അവനവന്റെ ആ ഒരു ഇൻറ്റ്യൂഷനിൽ പലപ്പോഴും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് നിങ്ങളെ തളർത്തിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമായിട്ട് മനസ്സിലാവുന്നത്. അപ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും വളരെ വിശ്വസ്തരായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഈ ഒരു കാർഡ് സെലക്ട് നിങ്ങളെ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം നിങ്ങളുടെ ലൈഫ് എന്തും ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന ജോലി എന്തും ആയിക്കോട്ടെ, പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സ് മാനസികാവസ്ഥ വളരെ വിശ്വസ്തമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഈ ഏതൊരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതൊരാൾ ആൾ ആൾ നിങ്ങളെ എന്ത് ജോലി ഏൽപ്പിച്ചാലും വളരെ വളരെ വിശ്വസ്തമായിട്ടത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്ന ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ആരെയും ജീവിതത്തിൽ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കാനോ ഒരു തരത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു മനോ മനോഭാവം, ആ ചിന്താഗതി ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള റിസൾട്ട്, പ്രതിഫലം അധികം വൈകാതെ തന്നെ ലഭിക്കുന്നതാണ്. ഈ ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംഭവിച്ച പല ബുദ്ധിമുട്ടുകളിൽ നിന്നും ആ ഒരു വെല്ലുവിളിയിൽ നിന്നും നിങ്ങൾ ജീവിതത്തെ പതിയെ പതിയെ കരകയറാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലെസൺസ് നിങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. വളരെ ചുരുക്കം ചിലർ ഈ ബുദ്ധിമുട്ടിൽ നിന്നും കരകയറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പക്ഷേ അതിൽ കരകയറാൻ പറ്റുന്നില്ല. ഒരു പരിധി കഴിയുന്ന സമയത്ത് വെല്ലുവിളി, ചലഞ്ചസ് ഏറ്റെടുത്ത് ഏറ്റെടുത്ത് നിങ്ങൾക്ക് മടുത്തിരിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഉപേക്ഷിക്കാതിരിക്കുക, ഇനിയും മുന്നോട്ടേക്ക് ഒരുപാട് പോകാനുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് കണക്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഗ്രോത്തിലേക്ക് പോകുന്നത് ബുദ്ധിമുട്ടാണ്, അത് സമയമെടുക്കും, മാറ്റം വളരെ പതുക്കെ വരുള്ളൂ എന്നത് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവിതത്തിൽ റിസ്ക് എടുക്കാത്തവരൊന്നും വിജയിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. റിസ്ക് എടുക്കുക, കംഫർട്ട് സോൺ നിങ്ങൾ പൂർണ്ണമായിട്ടും ലീവ് ചെയ്യുക. എന്താണോ നിങ്ങൾ ഇത്രയും കാലം തളർത്തിയത്, ബുദ്ധിമുട്ടിച്ചത്, അതിനെ പൂർണ്ണമായിട്ടും പിറകിൽ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവേണ്ട ഒരു സമയമാണിത്. ഇപ്പോഴാണ് എനർജി അനുകൂലമായിട്ട് വന്നിരിക്കുന്നത്. എന്താണോ നിങ്ങൾക്ക് തടസ്സം, എന്താണോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, അതിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഉറച്ച ഒരു തീരുമാനം എടുക്കേണ്ട ടൈമാണിപ്പോൾ. ഓക്കെ, അപ്പം ഗ്രോത്തിനോട് കൂടി നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇത്രയും നാളും എന്താണോ ആഗ്രഹിച്ചത് അതിലേക്ക് എത്തിപ്പെടാനുള്ളൊരു ശ്രമത്തിലാണ് നിങ്ങൾ, അതിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പാതി വഴിയിൽ വെച്ചിട്ട് ഉപേക്ഷിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ധൈര്യം നിങ്ങളുടെ ചുറ്റിനുമുള്ളവർക്ക് പ്രചോദനമാണ് നൽകുന്നത്. പലരും ആ ഒരു ധൈര്യം നിങ്ങളുടെ ആ ഒരു മോട്ടിവേഷനിലേക്ക് കണക്റ്റഡ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് ഒരുപാട് പ്രചോദനം, വെളിച്ചം കൊടുക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അവനവൻ ആ ഒരു വെളിച്ചം പലപ്പോഴും കൊടുക്കാൻ സാധിക്കുന്നില്ല. മോട്ടിവേഷൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് മാ കൊടുക്കുന്നതോടൊപ്പം തന്നെ അവനവന് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് നമ്മൾ തന്നെയാണെന്നുള്ളൊരു സത്യം പലപ്പോഴും നിങ്ങൾ മറന്നു പോകുന്നു. സ്വയം അവനവനുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എപ്പോഴും മറ്റുള്ളവരിലേക്ക് ഒരു ഷോൾഡർ സെർച്ച് ചെയ്യുന്നതിന് പകരം ഒരു താങ്ങ് തേടുന്നതിന് പകരം അവനവന്റെ ഉള്ളിലെ അവനവൻ ആ ഒരു അവനവന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് കൂടുതൽ നിങ്ങളെ നല്ല കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യും, കൂടുതൽ പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങളെ കണക്ട് ചെയ്യും. അവനവന്റെ ആ ഒരു കഴിവുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടത് സഹായിക്കുമെന്നാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ കഴിവിനെ കുറിച്ചിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള കപ്പാസിറ്റി അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ ബോധവാനല്ല. മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കുമ്പോഴാണ് എപ്പോഴും ബോധവാന്മാരായിട്ട് മാറുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മളെപ്പോഴും നമ്മുടെ കഴിവിനെ കുറിച്ചിട്ട് ബോധമുള്ളവരാൾ ബോധമുള്ള ആൾക്കാരായിട്ട് മാറാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ അവനവന്റെ ജീവിതം കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്വയം ശാക്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരെ സ്ട്രോങ് ആക്കുന്നതോടൊപ്പം തന്നെ അവനവനെ കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങളുടെ ജീവിതം എങ്ങോട്ടേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രോത്തിലേക്ക് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഏറെ താമസിയാതെ, അധികം അധികം വൈകാതെ തന്നെ നിങ്ങൾ പുതിയ ജോലി അന്വേഷിക്കുന്നവർ പുതിയ ജോലിയിലേക്ക് കണക്ട് ചെയ്യുന്നതാണ്. ഫിനാൻഷ്യലി നിങ്ങൾ കൂടുതൽ ഗ്രോത്തിലേക്ക് വരാനുള്ളൊരു സമയം അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഫീൽ ചെയ്യുന്നത്. അബൻഡൻസ്, ബ്ലെസ്സിങ്സ് ആണ് കൂടുതലും കാണാൻ സാധിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട്, പലരും ഒരു വീട് വീടിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ അതോർത്തിട്ട് ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങളിൽ ഒരു വീടാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ നിങ്ങൾ ആ ഒരു ആവശ്യത്തിലേക്ക് കണക്ട് ചെയ്യുന്നതാണ്. പക്ഷേ അവിടെ വേണോ വേണ്ടയോ, നടക്കുമോ, ഫിനാൻഷ്യലി എന്നെ ഹെൽപ്പ് ചെയ്യുമോ ആരെങ്കിലും, അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾ നെഗറ്റീവ് മാനിഫെസ്റ്റേഷനിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ധൈര്യപൂർവ്വം കണക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ ആ ഒരു സമയമാകുമ്പോൾ പ്രപഞ്ചം തന്നെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് വരുമെന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. എന്താണോ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് അതിൽ സെൽഫ് ഡൗട്ട് വെക്കാതിരിക്കുക, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ആഗ്രഹം അതിതീവ്രമാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് സപ്പോർട്ടായിട്ട് വരും. ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾ പലപ്പോഴും ചതികളിൽ വീണു പോകുന്നു, ചതികളിൽ പെട്ടു പോകുന്നു, മറ്റുള്ളവരുടെ നെഗറ്റീവായി മറ്റുള്ളവരുടെ വാക്കുകളിൽ എളുപ്പം വീണു പോകുന്ന ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ആത്മാർത്ഥത, സത്യസന്ധത നിങ്ങളെ പലപ്പോഴും മറ്റുള്ളവരെ ചതിക്കാൻ വേണ്ടിയിട്ട് ഇടയാവുന്നു. എന്ന് വെച്ചിട്ട് സത്യസന്ധത വേണ്ടെന്നല്ല ഉദ്ദേശിച്ചത്. ആൾക്കാർ നിങ്ങളെ ചൂസ് ചെയ്യുന്നതിൽ ഇപ്പോഴും പൂർണ്ണമായിട്ടും സക്സസ് ആയിട്ടുണ്ടോ എന്നുള്ളതൊന്നും സ്വയം ചിന്തിക്കുക, സ്വയം ചെക്ക് ചെയ്യുക. ഓക്കെ, കാരണം എന്തെങ്കിലും ഒരു ഡിസ്കംഫർട്ട് വരുന്നു, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഡിസ്കംഫർട്ട് വരുന്നു, ബുദ്ധിമുട്ടാണ്, സങ്കടമാണ് എന്നൊക്കെ കേൾക്കുന്ന സമയത്ത്, മറ്റുള്ളവരുടെ ഇമോഷൻ കേൾക്കുന്ന സമയത്ത് അത് എത്ര എത്ര നിങ്ങളോട് മോശം പെരുമാറിയ ആൾക്കാരായാലും എളുപ്പത്തിൽ നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുന്നു. അവരുടെ നെഗറ്റീവ് തെറ്റായ ചിന്താഗതികളെ അല്ലെങ്കിൽ തെറ്റായ തെറ്റായ ചെയ്തികളെ നിങ്ങൾ എളുപ്പം ക്ഷമിച്ചു കൊടുക്കാനും മറക്കാനും തയ്യാറാവുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു സ്വഭാവമാണ്. പക്ഷേ വേറൊരു തരത്തിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വീണ്ടും ബുദ്ധിമുട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ടത് കാരണമാകുന്നു. മറ്റുള്ളവരുടെ നെഗറ്റീവായിട്ടുള്ള എനർജി, മറ്റുള്ളവരുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. സോ ആൾക്കാരുടെ എനർജി നെഗറ്റീവായിട്ട് എടുക്കാൻ, മറ്റുള്ളവരുടെ നെഗറ്റീവായിട്ടുള്ള എനർജി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാതിരിക്കുക. ചിന്തിക്കുക, ആൾക്കാർ വീണ്ടും വന്ന് കണക്ട് ചെയ്യുന്നത് അവരുടെ അവരുടെ നാടകമാണോ, അല്ല ശരിയായ രീതിയിൽ അവർ പശ്ചാത്താപം കൊണ്ടാണോ വരുന്നത്, അല്ല നിങ്ങൾ വീണ്ടും പഴയ പാറ്റേണിലേക്ക് തന്നെ കൊണ്ടിടാൻ വേണ്ടിയിട്ടാണോ അവർ വരുന്നത്. സ്വയം ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് മാത്രം ഒരു പ്രവൃത്തി ചെയ്യുക. ഓക്കെ, എടുത്ത് ചാടി ഒരു കാര്യവും ചെയ്യാതിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ ഇമോഷനിലേക്ക് എളുപ്പം വീണു പോവാതിരിക്കുക എന്നുള്ളതാണ് സെക്കൻഡ് തേർഡ് ഫോട്ടോ സെലക്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. കാരണം നിങ്ങൾക്ക് പലപ്പോഴും ഇതേ ലൂപ്പ്, ഇതേ ട്രോമ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടത് കാരണമാകുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഗ്രോത്തിലേക്ക് പോകാൻ സാധിക്കാത്തത്. നിങ്ങളുടെ നല്ല ഉയർച്ചയിൽ മറ്റുള്ളവർ അസൂയാലുക്കളാവുന്നു പലപ്പോഴും. ഈ അസൂയ കൊണ്ട് തന്നെ അവരുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ പോലും നിങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കാനിടയാകുന്നു. ഓക്കെ, അപ്പോൾ ചില കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു കാർഡ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. വളരെ വേഗം തന്നെ നിങ്ങൾ ചെറിയ ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നല്ല രീതിയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് ഉയർന്നു വരാൻ സാധിക്കുകയുള്ളൂ. എവിടെയോ നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അതിനെ പൂർണ്ണമായിട്ടും തിരുത്തുക. ഒന്നുകിൽ നിങ്ങൾ സെലക്ട് ചെയ്ത കാര്യത്തിൽ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അതല്ല എന്നുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങൾ, നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിയെന്ന് പറയുന്നത് വളവുകളും തിരിവുകളും നിറഞ്ഞതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് വരുന്ന തടസ്സങ്ങളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട്, കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ പലപ്പോഴും നിങ്ങളുടെ ഇമോഷൻ വളരെ ലോ ഫ്രീക്വൻസിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇടയാകുന്നു. ഈ ലോ ഫ്രീക്വൻസിയിലേക്ക് വരുന്ന സമയത്ത് ഒരു ഉറച്ച തീരുമാനം ഒന്നിനും എടുക്കാൻ പറ്റ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ ശാന്തമായിട്ടുള്ള അവസ്ഥ, ഊർജ്ജസ്വലത, ഊഷ്മളത എന്നിവയിൽ നിന്ന് മറ്റുള്ളവർക്ക് പ്രയോജനം ലഭിക്കും. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ നിങ്ങൾ ഓവറായിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കാതിരിക്കുക. അതായത് ചിലപ്പോൾ നിങ്ങളതിലേക്ക് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ലാതിരിക്കും. അത് ചിലപ്പോൾ മറ്റുള്ളവരുടെ നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾ ഏറ്റെടുക്കുന്നതിന് തുല്യമായിരിക്കാം. ഓക്കെ, അപ്പം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ അമിത ശ്രദ്ധ കൊടുക്കാതിരിക്കുക.
ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത്, കണക്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് അവനവനെ കൂടി അവനവനെ കൂടി റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവനവന്റെ താല്പര്യങ്ങൾക്ക് കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ടത്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾ പലരും പുതിയൊരു എനർജിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സ്നേഹിക്കുന്നവരുമായിട്ട് വീണ്ടും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുള്ള പോസിബിലിറ്റി, സാഹചര്യമെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പരസ്പരമുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടിയിട്ട് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നടത്തുക. പുതിയ കാര്യങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങൾ വന്ന് വന്നു ചേരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളെ ആലോചിച്ച് എല്ലാ ഭാഗങ്ങളിൽ നിന്നും വീക്ഷിച്ചിട്ട് മാത്രം, പഠിച്ചിട്ട് മാത്രം അതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടുതലും ഒറ്റയ്ക്കിരിക്കുന്ന എൻജോയ് ചെയ്യുന്ന ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഫ്രണ്ട്സ് ഫ്രണ്ട്സുമായിട്ട് കണക്ട് ചെയ്യാനും ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നിങ്ങൾ കംഫർട്ട് ആസ്വദിക്കുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് എന്നാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ജീവിതത്തിൽ ഒറ്റയ്ക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ശീലിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാർഡ് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു എനർജി പുതിയൊരു സോൾ കണക്ഷൻ തന്നെയാണ്. ഈ ഒരു ഫോട്ടോ സെലക്ട് നിങ്ങൾ പലരും പുതിയൊരു സോൾ കണക്ഷനുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യാൻ പോകുന്നൊരവസ്ഥയാണ്. പിരിഞ്ഞിരിക്കുന്നവർ വീണ്ടും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് കാണാൻ സാധിക്കുന്നു. പക്ഷേ അത് സെലക്ട് ചെയ്തിട്ട് മാത്രം ആൾക്കാരെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വിവാഹം വിവാഹം പോലുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പുതിയൊരു എനർജി, പുതിയൊരു മാറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ അധികം താമസിയാതെ തന്നെ എത്തിച്ചേരുമെന്നാണ് കാണുന്നത്. കൂടാതെ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കൂടി ശ്രമിക്കുക. ഓക്കെ, ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support.